ഹായ് ഓൾ. അപ്പോൾ നമ്മൾ ഇന്നൊരു DAYINMYLIFE ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്ത് എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കിച്ചു സ്കൂളിൽ പോയി. ദച്ചു പോയിട്ടില്ല, ദച്ചു ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും പോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മോർണിംഗ് പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇന്നലെ വൈകിട്ട് ഏട്ടൻ മീൻ മുട്ട വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതെന്ത് മീനിൻ്റെ ആണെന്നോ കേരയുടെ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പം നമുക്ക് അതൊന്ന് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ദേ ഇതാണ് കേട്ടോ മീൻ മുട്ട. ഇത് ഈ ടൈപ്പാണ്. എന്ത് കളർ ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇന്നലെ ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന ഫ്രഷ് സാധനമായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രീസറിൽ വെച്ച് ഇന്ന് കാലത്ത് എടുത്തിട്ട് നമ്മളത് ഡിഫ്രോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് കുക്ക് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ അതിലേക്കായിട്ട് നമ്മൾ കുറച്ച് സവാള കുരുകുരുന്ന് അരിഞ്ഞതും പിന്നെ കുറച്ച് ഇഞ്ചിയും പിന്നെ കുറച്ച് വേപ്പിലയും പിന്നെ കുറച്ച് തേങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് അത് കുക്ക് ചെയ്യണത്. അപ്പോൾ വെളിച്ചെണ്ണ അങ്ങനെ കട്ട പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. നമ്മളൊന്ന് ചിക്കി എടുക്കാൻ വേണ്ടുള്ളൂ, ജസ്റ്റ് ഒന്ന് ചെറിയൊരു വേവേ ഉള്ളൂ. അപ്പോൾ നല്ല ചിക്കി പൊരിച്ച് നമ്മൾ ഇങ്ങനെ പൊരിച്ചെടുക്കൂലേ, അങ്ങനെ എടുക്കാനാണ്. അപ്പോൾ നമ്മൾ കുറച്ച് എരിവിനായിട്ട് കുറച്ച് ചതച്ച മുളകും ഈ ഇഞ്ചി സവാളയും പിന്നെ നമ്മുടെ ഈ വേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ ഈ പൊരിയലിലേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് നേരം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് സവാള ഒന്ന് വഴലുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിനായിട്ട് കുറച്ച് ഇത്തിരി മുളക് പൊടി ഇട്ടാൽ നമ്മുടെ എരിവിനനുസരിച്ച് കുട്ടികൾക്ക് കൊടുക്കാനുള്ള കാരണം ഒരുപാട് എരിവൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് എരിവിനുള്ള പൊടി മാത്രം ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ചതച്ച മുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യത്തിനുള്ള എരിവുണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഈ പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറണ വരയ്ക്ക് നന്നായി മൂക്കണ വരയ്ക്ക് സവാളയിലൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി വഴണ്ട് ആ പച്ചമണമൊക്കെ മാറി പൊടിയുടെ മണമൊക്കെ മാറി എണ്ണ തെളിയണ സമയത്താണ് നമുക്ക് നമ്മുടെ ആ സമയം കൊണ്ട് നമ്മുടെ ഈ കുക്ക് നമ്മുടെ എന്താ പറയുക മീൻ മുട്ട നമ്മളതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ച് കൊടുക്കുക. ലിഡ് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അടച്ച് വെക്കുമ്പോൾ തന്നെ അതിന്ന് വെള്ളമൊക്കെ ഇറങ്ങി അതൊന്ന് അതിൻ്റെ ഒരു കളറും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ചായി വരും. എന്നിട്ട് ഇങ്ങനെ പൊരിഞ്ഞ് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ അടച്ച് വെച്ച് വേവിച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ടത് കുക്കായി കിട്ടും. അതിനുശേഷം വീണ്ടും വേണമെങ്കിൽ വേവിക്കണമെങ്കിൽ ഒന്നുകൂടി അടച്ച് വെക്കുക. ആ സമയം നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുകയാണ്. രണ്ടാം പാൽ ചേർത്ത് നമ്മൾ വേവിച്ചതാണ്. അപ്പോൾ ഒന്നാം പാൽ കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, അതിട്ടിട്ടാണ് നമ്മൾ വെച്ചത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി അതിനകത്ത് കറക്റ്റ് ആ ഒരു പൊരിഞ്ഞ പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ മുട്ട നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ഉലർത്തി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ചിക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ കട്ട പിടിച്ചതൊക്കെ ഒന്ന് കുറഞ്ഞ് നന്നായി ചിക്കി എടുക്കാൻ പറ്റും. ഈ തേങ്ങ ഇട്ടതിന് ശേഷം കുറച്ച് നേരം നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി മിക്സ് ചെയ്യുമ്പോഴാണ് ഈ തേങ്ങയൊക്കെ ആയിട്ട് അതൊന്ന് മിക്സായിട്ട് നമ്മുടെ മീൻ മുട്ട നല്ല ഇങ്ങനെ നമ്മൾ മുട്ടയൊക്കെ കുത്തിപ്പൊരിച്ചിട്ടുണ്ടാവുമല്ലേ, കുത്തിപ്പൊരിക്കുക എന്ന് പറയില്ല, അതുപോലെ ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ആയിരിക്കും, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പം നമ്മളത് അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു വെള്ളമൊക്കെ വറ്റി ഇതേ ഇങ്ങനെ പൊരിയൽ ആ ഒരു പാകത്തിനെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പാകത്തിന് എരിവും സവാളയൊക്കെ നന്നായി വഴണ്ട കാരണം കൊണ്ട് അങ്ങനെ വെറുതെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് എടുത്ത് തിന്നാനാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അതേ നമുക്ക് കുറച്ച് ഗാർഡനിങ്ങിലേക്ക് കടന്നു. ഗാർഡനിങ് എന്ന് പറയാനൊന്നുമില്ല, നമുക്ക് ആ വിൻഡോയുടെ സൈഡിൽ കുറച്ച് ഇതേ ആ സൈഡിൽ ഇത്തിരി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ തണ്ണിമത്തൻ്റെ ലീഫ് ഇതൊക്കെയാണ് കേട്ടോ അത്. പക്ഷേ അതൊന്നും ഈ ചെറിയ ചട്ടിയിലിരുന്നാൽ വലുതാവില്ല. അതേ മുളകൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ഒന്ന് വെട്ടി കളഞ്ഞിട്ട് നമുക്ക് ഒന്ന് ബാക്കി ഇതേ ഇതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്തിട്ട് ആ മുളക് തൈയൊക്കെ ഒന്ന് പറിച്ച് റീപ്പോർട്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വേറെ സ്പേസ് ഒന്നുമില്ല, നമുക്ക് ബാൽക്കണി ഇല്ല. അപ്പോൾ നമ്മൾ ഇൻഡോറും വയ്ക്കും, കുറച്ച് പുറത്തും ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ആ ഉണങ്ങിയതൊക്കെ എടുത്ത് കളഞ്ഞ് ചില ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ പുതിയതായിട്ട് കുത്താൻ വേണ്ടിയിട്ടാണ് അതിൽ കുത്തി വെച്ചത് കേട്ടോ. ഇത് പനിക്കൂർക്കയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതൊരു തണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നിങ്ങനെ എക്സ്ട്രാക്ട് ചെയ്ത് വെച്ചതാണത് കേട്ടോ. അപ്പം നമുക്ക് രണ്ട് ചട്ടിയേ ഉള്ളൂ. അപ്പം മണ്ണ് ഇതുപോലെ പാക്കറ്റായിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇത് ഇൻഡോർ വെക്കുന്ന മണ്ണാണ്. നമുക്ക് വിൻഡോയുടെ അവിടെയും വെക്കാൻ പറ്റും കേട്ടോ, ഔട്ട്ഡോറും വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെറിയൊരു പാക്കറ്റ് അൻസാർ ഗാലറിയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് പിന്നെ അതേ ഇത് മുളകും തൈ ഒരുപാട് നാളായി നിൽക്കണു കേട്ടോ. അപ്പോൾ ചെറിയ ഒരു ചട്ടിയായ കാരണം കൊണ്ട് തന്നെ തൈയൊക്കെ നല്ല ഒരുപാട് വേരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ വലുതാവുന്നില്ല. അതിനകത്ത് പൂവിടുന്നുണ്ട്, മുളകായിട്ടുണ്ടാവണില്ല, പൂവിടുന്നുണ്ട്. അതിങ്ങനെ ഇച്ചിരി വലിയ ചട്ടിയിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ റെഡിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വലിയ ചട്ടി വാങ്ങിയത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളതൊന്ന് ബ്രേക്ക് ചെയ്തെടുക്കണം. ഇത്രയും ആ ഒരു മണ്ണോട് കൂടി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതിനകത്ത് തന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ തൈയായിട്ട് നമ്മളിങ്ങനെ എക്സ്ട്രാക്ട് ചെയ്തെടുത്തു. കുറച്ച് പേരൊക്കെ പൊട്ടി, എന്നാലും കുറേയൊക്കെ പൊട്ടാതെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ഞാൻ രണ്ട് തൈ മാത്രമായിട്ട് വെച്ചു കേട്ടോ. അതേ കണ്ടില്ലേ, പൂവൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ കൊഴിഞ്ഞു പോവാണ്. എന്താണെന്നറിയില്ല. നമ്മളിങ്ങനെ അകത്തൊക്കെ വെക്കുന്നതുകൊണ്ടാണോ അതോ കറക്റ്റായിട്ട് അതിന് ഒരുപാട് വട്ടമുള്ളതായിട്ട് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് തണ്ണിമത്തൻ്റെ തണ്ടൊക്കെ ഉണ്ട്. അത് കുറച്ചേ ഉള്ളൂ, അത് ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഇങ്ങനെ ചെടിയായിട്ട് ഇങ്ങനെ നിൽക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ കുറച്ചൊക്കെ പറിച്ച് കളഞ്ഞിട്ടും കുറച്ചൊക്കെ വെക്കാൻ പറ്റുള്ളൂ. വിൻഡോയുടെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിനകത്തായതുകൊണ്ട് ഒരുപാടൊന്നും വെക്കാൻ പറ്റില്ല. നമ്മളത് എടുത്തിട്ട് ഇതേ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുന്നേ ഒരു മുളക് തൈ വെച്ചിട്ടുണ്ട്, അതും അകത്ത് തന്നെയാണ്, അതായത് കിച്ചണിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല വെട്ടമൊക്കെ ഉണ്ട് ഇങ്ങോട്ട്, കുഴപ്പമൊന്നുമില്ല. വെയിലടിക്കില്ല, എന്നാലും വെട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്ത് നമ്മൾ ടേബിളിൽ ആ വിൻഡോയുടെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് വെയിലും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം അതേ ഇവിടെ കുറച്ച് ലക്കി ബാമ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതേ കിച്ചു ക്ലാസ് കഴിഞ്ഞ് വന്നു. കിച്ചു ക്ലാസ് കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം അവൻ ഇതെന്താ സാധനം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദച്ചുവിൻ്റെ കൂടെ കളിക്കാൻ നമ്മുടെ സുട്ടു വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും നല്ല കളിയാണ്. അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. രണ്ടുപേരും നല്ല കളിയായിരുന്നു. കുറേ നേരം കളിച്ചു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ദച്ചു പറയണ പോലെ തന്നെ കളിക്കണം. അങ്ങനെ രണ്ടുപേരും കൂടി നല്ല കളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ കുറച്ച് സ്പിനാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സ്പിനാച്ചും കുറച്ച് വഴറ്റിയെടുത്ത് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് പനീറും ഇങ്ങനെ ചെറുതായിട്ട് നമ്മളൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ക്യാരറ്റും ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ഒരു ഒലിവ് ഓയിൽ, ആ സ്പിനാച്ച് ഇതാക്കിയ ഒലിവ് ഓയിലൊരു സ്പൂൺ എടുക്കുകയുള്ളൂ, പക്ഷെ അത് മതി ഈ സലാഡിന് വേണ്ടിയിട്ട്. അതിനകത്ത് വഴറ്റി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതേ ഇതാണ് നമ്മൾ പനീർ കുഞ്ഞു കുഞ്ഞു ക്യൂബായി കട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് അതിൽ തന്നെ ഇങ്ങനെ ഒന്ന് സോട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതിനകത്തേക്ക് രണ്ട് മുട്ടയും കൂടെ കുത്തിപ്പൊരിച്ച് ഒഴിച്ചാൽ ഇന്നത്തെ സലാഡ് ഉച്ചത്തെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫുഡ് നമ്മളങ്ങനെ റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് ഈ ചെടികളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തെ നമ്മളതൊന്ന് ക്ലീനൊക്കെ ആക്കിയിട്ട് അതിന് ശേഷം നമ്മളിത് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ എൻ്റെ ഉച്ചത്തെ ഫുഡെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ സലാഡാണ് കഴിക്കണത്. അപ്പം ഇടയ്ക്കൊക്കെ ഒന്നൊരു ഡയറ്റ് എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ നമുക്ക് പിള്ളേർക്ക് കുറച്ച് സ്കൂളിലേക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ ആയിട്ട് പോയി. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈവനിങ് ആയിട്ടോ. ഒരേ നമ്മളാ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു അവർക്ക്, ബാഗിൻ്റെ സാധനങ്ങൾ, ബാഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ കണ്ടൊരു ബൊഗൻവില്ലയാണ് കേട്ടത്. ഒന്നിൽ തന്നെ രണ്ട് കളർ വരുന്നത് നല്ല കണ്ടപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ ദച്ചുവിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അതിൻ്റെ ആ സന്തോഷമാണ് ആ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ വേറെ സ്ഥലത്തൊക്കെ പോയി. പിന്നെ നമ്മൾ നെസ്റ്റോയിൽ പോയി കേട്ടോ. നെസ്റ്റോയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. പിന്നെ കുറച്ച് പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ വാങ്ങാനുണ്ടായി. സ്കൂളിലേക്കുള്ള കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായി. അതൊക്കെ വാങ്ങി. ഇതേ നമ്മുടെ നല്ല പുളിയാണ് കേട്ടോ, നാടൻ പുളി, അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Day in my life ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.